പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജ് ദിനാഘോഷങ്ങൾ മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ പാഠ്യവിഷയങ്ങളിൽ മാത്രം തളച്ചിടാതെ ക്വിസ്, സംഗീതം, സ്പോർട്സ് എന്നീ മേഖലകളിലേക്ക് കൂടി തിരിച്ചുവിട്ടാൽ മയക്കുമരുന്നും മൊബൈൽ ഉപയോഗവും വളരെയധികം കുറയ്ക്കാൻ കഴിയുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പി ടി ഉഷയ്ക്ക് എം ഡി വത്സമ്മയ്ക്കും ഷൈനി വിൽസണിനും ശ്രീജേഷിനും ശേഷം അന്താരാഷ്ട്ര സ്പോർട്സ് മേഖലയിൽ ഒരൊറ്റ മലയാളിയും ഇല്ലാത്തത് ഖേദകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സ്ഥാപക മാനേജർ ഡോക്ടർ ഫാദർ ഹർഷജൻ പഴയാറ്റിൽ അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ സിമി വർഗീസ് ചെയർപേഴ്സൺ വൈഖരി എസ് നായർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വൈഖരി മറ്റു യൂണിയൻ ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തതോടെ ആഗ്നേയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിന് തുടക്കമായി. Staff secretary Jeetha Johnny, P T A vice president P O Mini, staff adviser doctor Milu Maria Anto, doctor Jindo James, Vaikhari S Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിന് ശേഷം മ്യൂസിക്കൽ കോൺസർട്ട് അരങ്ങേറി.